കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ദൈവവചന ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുന്നു. അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞുകൊടുത്തു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സാദൃശ്യമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്? പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. ഞങ്ങൾ പോയി അത് പറിച്ചുകൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിന് അവൻ, ഇല്ല, പക്ഷെ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചുകൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. കർത്താവ് യേശുക്രിസ്തു ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തൻ്റെ പഠിപ്പിക്കലുകളിൽ ധാരാളം ഉപമകൾ തൻ്റെ ശിഷ്യന്മാരോട്, തൻ്റെ മുമ്പിൽ വരുന്ന പുരുഷാരത്തോട് സംസാരിച്ചു. കാരണം ദൈവരാജ്യം എന്ന ആ മർമ്മം എല്ലാവർക്കും മനസ്സിലാക്കണമെന്ന് കർത്താവിന് നിർബന്ധമുണ്ടായിരുന്നു. ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞത്, ഒരു മനുഷ്യൻ തൻ്റെ വയലിൽ നല്ല വിത്ത് വിതച്ചു. എന്നാൽ അവർ ഉറങ്ങുമ്പോൾ ശത്രു വന്ന് കള വിതച്ചിട്ട് പോയി കളഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് കർത്താവായ യേശു ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ ശത്രു ആരാണെന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ആത്മീയമായിട്ട് കർത്താവ് സംസാരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം, ഇത് പിശാച് ചെയ്തതായ പ്രവൃത്തിയാണ്. വിതയ്ക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണെന്ന് കർത്താവ് യേശുക്രിസ്തു നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ദൈവവചനം വിതയ്ക്കുക, ദൈവവചനത്തെ ഒരു വിത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു ദൈവവചനത്തെ വിത്തിനോട് ഉപമിച്ചെങ്കിൽ ദൈവവചനത്തിൻ്റെ ആ ശക്തിയാണ് ആ ഉപമയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം വിതച്ചു, പക്ഷേ ആ വിതച്ചപ്പോൾ തന്നെ ശത്രു ചെയ്യുന്ന കാര്യം അവൻ കള വിതയ്ക്കുന്നു. ഇന്നും അങ്ങനെയാണ്. ദൈവവചനം നാം കേട്ട് കഴിയുമ്പോൾ ആ ദൈവവചനത്തെ ദുർബലമാക്കുവാൻ, അതിനെ ശോഷിപ്പിച്ച് കളയുവാൻ, അതിനെ ഞെരുക്കിക്കളയുവാൻ പിശാച് പല വ്യക്തികളിലൂടെ പല സാഹചര്യങ്ങളിലൂടെ കളകളെ നമ്മളിൽ വിതയ്ക്കാനിടയായിത്തീരും. അടുത്ത ദിവസങ്ങൾ നോക്കിയപ്പോൾ കണ്ടതായൊരു കാഴ്ച, ഈ നല്ല വിത്ത് മുളച്ച് വളരുന്നതിനോടൊപ്പം തന്നെ അതിനോട് തന്നെ സാദൃശ്യമുള്ള, ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ പ്രയാസമേറിയ മറ്റ് ചെടികളും അവിടെ വളർന്നു വന്നു. അതിനെയാണ് ഇവിടെ കള എന്ന് വിളിക്കുന്നത്. ഇന്നും അങ്ങനെയാണ്. പലപ്പോഴും നമുക്ക് നല്ലതിനെ തിരിച്ചറിയാൻ കഴിയത്തില്ല. നല്ല ദൈവമക്കളെ നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു. എല്ലാവരുടെ കയ്യിൽ ബൈബിളുണ്ട്, എല്ലാവരും നല്ലവണ്ണം പ്രസംഗിക്കുന്നു, എല്ലാവരും നല്ല ആംബിയൻസ് സൃഷ്ടിക്കുന്നു. നമുക്ക് തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ ഈ യജമാനനോട് ചോദിച്ച ചോദ്യം, യജമാനനെ നോക്കിക്കേ, കള മുളച്ചല്ലോ, നമുക്ക് കള പറിച്ചു കളയാം, അല്ലെങ്കിൽ നല്ല ഗോതമ്പ് ചെടിയും കൂടെ ഇത് നശിപ്പിച്ചു കളയും. അപ്പോൾ യജമാനൻ പറഞ്ഞ എന്താണ്? അപ്പോൾ യജമാനൻ പറഞ്ഞത് നമുക്ക് പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. അതിന് അവൻ, ഇല്ല, പക്ഷെ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. ഇന്ന് നമുക്ക് ആത്മീയ ലോകത്ത് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പലരും ഈ കളകളെ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, രോഷത്തോടുകൂടെ ഈ കളകളെ പറിച്ചു കളയണമെന്നുള്ള ആ നിർബന്ധ ബുദ്ധിയോടെ അവർ പ്രസംഗിക്കുകയും അവർ ഉപദേശിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ വയലിൻ്റെ ഉടമസ്ഥനായ യേശു എന്താ പറയുന്നത്? പറിക്കണ്ട, അതവിടെ നിൽക്കട്ടെ, കള പറിച്ച് കുളമാക്കണ്ടെന്നാ യേശുവോട് ഉദ്ദേശിച്ചത്. പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, പലരും കള പറിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. ഈ കള പറിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു ധാരണയുമില്ലാതെ തൻ്റേതല്ലാത്ത ആ വയലിൽ കള പറിക്കുവാൻ ഇറങ്ങുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ദൈവത്തിന് മുമ്പാകെ നമ്മൾ ആൻസർ പറയേണ്ടതായിട്ട് വരും. വേണമെങ്കിൽ യജമാന് പറയാമായിരുന്നു, ഓ നിങ്ങൾ സന്നദ്ധരാണോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി പറിച്ചോ, കള പറിച്ചോ. പക്ഷേ ഉടമസ്ഥനായ ഈ യജമാനൻ പറയുകയാണ്, വേണ്ട, അത് നല്ല ഗോതമ്പിനെയും കൂടെ നശിപ്പിക്കും, അതുകൊണ്ട് ഇപ്പോൾ കള പറിക്കേണ്ട. നിർഭാഗ്യവശാൽ നമുക്ക് ഇന്ന് ആത്മീയ ലോകത്തെ കാണാൻ കഴിയുന്നത് കള പറിക്കുവാൻ ധാരാളം പേരുണ്ടെന്നുള്ളതാണ്. പക്ഷേ യേശു എന്താ പറയുന്നതെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. യേശു പറയുന്നു, അത് വളരട്ടെ, അതും അതിനോടുകൂടെ വളരട്ടെ. നിങ്ങളതിനെ പറിക്കാൻ ശ്രമിച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? നല്ല ഗോതമ്പിൻ്റെ ചെടിയും കൂടെ നശിച്ചു പോകും. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്, ദുരുപദേശകരെ എതിർക്കുമ്പോൾ തന്നെ സത്യോപദേശകർ എന്ന വ്യാജേന പലരും ജനങ്ങളുടെ ദൈവവിശ്വാസവും തിരുവചനത്തിലുള്ള വിശ്വാസവും നഷ്ടപ്പെടുത്തി കളയുക. അങ്ങനൊരു അപകട മേഖലയിലാണ് ഇന്ന് ക്രൈസ്തവ ലോകമായിരിക്കുന്നത്.
എന്നാൽ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കളകൾ വളരട്ടെ, ഇതിനോടുകൂടെ വളരട്ടെ. നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ഈ കളകളെല്ലാം പറിച്ച് മനോഹരമായൊരു വയലാക്കാമെന്ന് നമ്മളാരും സ്വപ്നം കാണണ്ട. കാരണം ഈ വയലിൻ്റെ യജമാനനില്ലാത്ത വിഷമം എന്തിനാ നിങ്ങൾക്കുണ്ടാകുന്നത്? യജമാനൻ പറഞ്ഞു കേട്ടെ, ഇത് വളരട്ടെ, കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തോളം എന്നുള്ളത് വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് യജമാനൻ ചെയ്യാൻ പോകുന്ന കാര്യം നമ്മളൊന്ന് കാണാൻ പോവുകയാണ്. അതാണ് നമുക്ക് അവസാന ഭാഗത്ത് കാണാൻ കഴിയുന്നത്. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചുകൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടുവെപ്പാനും കൽപ്പിക്കും. ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടുവെക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇത് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നാരും ഇതിനുവേണ്ടി പുറപ്പെടരുത്. മറിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യട്ടെ. പക്ഷേ നാം എന്ത് ചെയ്യണം? നമ്മുടെ നോട്ടവും നമ്മുടെ പരിചരണവും നമ്മുടെ ചിന്തയും നമ്മുടെ പ്രാർത്ഥനയും എല്ലാം ഈ നല്ല ഗോതമ്പ് ചെടികൾ ആരോഗ്യത്തോടെ വളരാനായിരിക്കണം. അതിനുള്ള ഉപദേശം, അതിനുള്ള പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ സഭ, ദൈവത്തിൻ്റെ വയൽ, ആ വയലിൽ നല്ല ചെടികൾ, നൂറുമേനി കായ്ക്കുന്നതായ ചെടികൾ വളർന്നു വന്ന് ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളതായി തീരട്ടെ. നാമും അതിലൊരു ഗോതമ്പ് ചെടിയാണ്. ഈ വയലിൽ ദൈവം നമ്മെ നട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നാമും ഈ കളകളെ ശ്രദ്ധിച്ചു നോക്കാതെ ആത്മീയമായി വളരുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവരാജ്യത്തിൽ സ്ഥിരതയോടുകൂടെ നിൽക്കുവാൻ ശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കള പറിച്ചു കുളമാക്കരുത്. ഈ കളകളുടെ ഇടയിൽ സമയം ചെലവഴിക്കാതെ നല്ല വിത്തിനായി പ്രാർത്ഥിക്കുകയും അതിൻ്റെ ആത്മീക ആരോഗ്യത്തിനായും വളർച്ചയ്ക്കായും ആഗ്രഹിച്ചു ദൈവസന്നിധിയിൽ വിശ്വസ്തരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. കാലാകാലങ്ങളിൽ ഞങ്ങൾ കേട്ടതായ ദൈവത്തിൻ്റെ വചന നിമിത്തം ഞങ്ങൾക്കുണ്ടായ ആത്മീയ വളർച്ചയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നാൽ പലപ്പോഴും ഞങ്ങളുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുവാൻ പിശാച് പലവിധമായ പദ്ധതികൾ ഒരുക്കുമ്പോൾ കർത്താവെ, അങ്ങയോടുള്ള ആ ഏകാഗ്രതയിൽ വർദ്ധിച്ചു വന്ന് ദൈവരാജ്യ പ്രവേശനത്തിന് ഞങ്ങൾ യോഗ്യരായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.